വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ ഈ ജനാധിപത്യ പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കാൻ ഈ രാജ്യത്ത് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഈ രാജ്യത്ത് മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാം ഉണ്ടാകും. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഫാസിസത്തിനെതിരായ പോരാട്ടം ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. ഞങ്ങളുടെ തുടക്കവും അവിടെ നിന്നാണ്. ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ നിന്ന് തുടങ്ങിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഫാസിസത്തിന്റെ അവസാനത്തെ ആണിക്കല്ലും തകർക്കപ്പെടുന്നതുവരെ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഈ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്കൊരാശങ്കയില്ല. ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവരും സുഖമായി ജീവിക്കുന്നു എങ്കിൽ ഞങ്ങളും സുഖമായി ജീവിക്കും. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമായി ഇവിടെ സുഖസുഭിക്ഷമായി രാജാക്കന്മാരെ പോലെ ജീവിക്കാമെന്നും ഞങ്ങളൊക്കെ അടിമകളായി ഭൂമിയിൽ ജീവിക്കുമെന്നുമുള്ള മോഹസ്വപ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അത് വേണ്ട എന്ന് വച്ചുകൊള്ളുക എന്ന് മാത്രമേ സംഘപരിവാരത്തോട് ഈ അവസരത്തിൽ സൂചിപ്പിക്കാറുള്ളൂ. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഓർഡിനൻസ് പിൻവലിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യവും പൗരാവകാശവും വകവെച്ചു കൊടുക്കാൻ ഈ രാജ്യത്തിന്റെ സർക്കാർ തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട്, ആവശ്യപ്പെട്ടുകൊണ്ട് ഈ റെയിൽവേ മാർച്ച് ഔപചാരിക